ഞാൻ പറയട്ടെ തള്ളേ, നിങ്ങളൊരു നല്ല അമ്മയായിരുന്നെങ്കിൽ ആ സ്ത്രീക്ക് ഒരു നല്ല അമ്മയായി മകാത്തതുമൊക്കെ മകന്റെ ചെവിയിൽ കുത്തി കയറ്റി ടീച്ചറായിരുന്നു പറയണ ഈ തള്ള ടീച്ചർ. ഈ ഇവളാക്കിയാണോ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ആദ്യ പ്രസ്ഥാനങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് കയറി വരുമ്പേക്ക് പിന്നെ അവളുടെ തലയിലാണ് ഇവൾമാരുടെ എത്ര വയസ്സാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ തള്ളയും ഏ നല്ല മുറ്റ് കേസാണെന്നാണ്.
എന്ന് പിതാവും സഹോദരനും വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് പൊട്ടിക്കരഞ്ഞ് അവശനായി കുറ്റബോധം നിഴലിക്കുന്ന മുഖവുമായി നിൽക്കുന്ന ജിമ്മിയെയാണ്.
എന്തോ ഒരു പെർഫോമൻസ് എന്റെ അണ്ണാ. ഓ, ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇവരെ കുറിച്ച് ഞാൻ കാണിക്കുന്നില്ല. കാരണം നമ്മളത് കാണിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രമേ സമയം ഉണ്ടാവത്തുള്ളൂ. ഇപ്പൊ ജിമ്മി ആണെങ്കിലും അവന്റെ തള്ളയാണെങ്കിലും പെങ്ങളാണെങ്കിലും ഇവന്മാരുടെയൊക്കെ വിചാരം ആ ഫ്യൂണറൽ സെറിമണി കഴിയുമ്പോൾ ഏറ്റവും നന്നായി അഭിനയിച്ച വ്യക്തിക്ക് അവിടെ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്. ആ ലെവലിലുള്ള പെർഫോമൻസാ കാഴ്ചവെച്ചിരുന്നത്. ഒരു സ്ത്രീയെയും രണ്ട് കുഞ്ഞു മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പോയി മരിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ പറയില്ലേ, വിഷമാണെങ്കിലും കയറാണെങ്കിലും റെഡിയാക്കി വെച്ച വൃത്തികെട്ട ജന്മങ്ങള്, ഇതെല്ലാം ചെയ്തതിന് ശേഷം വന്നിരുന്ന് കാണിക്കുന്ന പെർഫോമൻസ് അത് കണ്ടു കഴിഞ്ഞപ്പോ നാല് വാക്ക് പറയണമെന്ന് തോന്നി. എല്ലാം പറയുന്നതിന് മുമ്പ് കേട്ടോ, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആളുകൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആത്മഹത്യ ചെയ്യുന്നത് അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് ഈ സ്ഥിതിയിലാക്കുന്നത് ഒന്നിനൊരു പരിഹാരമല്ല. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ആളുകൾ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ പറയും, ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയി വേറെ ഇവിടെ ഒരാൾക്കും ഒരു വ്യക്തിക്ക് പോലും ഒരു വിഷമുണ്ടാവും നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ മരിക്കാ മരിക്കാ എന്ന് ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ എനിക്ക് ജീവിക്കാം, എങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെ ഒന്ന് മാറ്റി ചിന്തിച്ചുകൂടെ? ഏ കുഞ്ഞു മക്കളെന്ന് പറയുമ്പോൾ അവരൊന്നും ജീവിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പൊ അവരുടെ ഒന്നും ലൈഫ് എടുക്കാൻ നമുക്ക് ആർക്കും ഒരു ഒരു അനുവാദമില്ല. അതിനിപ്പോ എന്തൊക്കെ റീസൺ പറയുകയാണെങ്കിലും അയ്യോ ഞാൻ ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോയിരുന്നത്, ജീവിക്കാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല എന്നൊന്നും നമ്മളൊരു എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ആർക്കും അനുവാദമില്ല. എനിക്ക് എസ്പെഷ്യലി ഭ്രാന്ത് പിടിക്കുന്നത് ഇപ്പൊ നമുക്കറിയാം, ഷൈനി എന്ന് പറയുന്ന സഹോദരിയും രണ്ട് കുഞ്ഞു മക്കളും മരിച്ചതിന് ശേഷം ഒരുപാട് വിഷമത്തിലൂടെ ഒരുപാട് ആളുകൾ നമുക്ക് കമന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവസാനം സഹിക്കെട്ട വീഡിയോസ് നിർത്താ ചെയ്തത്. എന്തുമാത്രം നമുക്ക് പറയാൻ പറ്റും. അത് കഴിഞ്ഞ് ഇപ്പോ ദേ ഇപ്പോ ഈ സഹോദരിയും ഒരുപാട് പേര് കമന്റ്സ് ഇട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ ഇങ്ങനെ ഒരു സംഭവം നടന്നത്, എന്താ വീഡിയോ ചെയ്യാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് ആളുകള് വീണ്ടും വീണ്ടും പോയി ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് മാറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ട്. ഒന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങൾ ആരെങ്കിലോടും പറയാം. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, ഈ സഹോദരി വിഷമങ്ങളെല്ലാം സ്വന്തം വീട്ടുകാരെ അറിയിച്ചിരുന്നു അല്ലെ, സ്വന്തം സഹോദരിയോട് പറഞ്ഞായിരുന്നു, അനിയനോട് പറഞ്ഞായിരുന്നു, ഫാദറിന് അറിയായിരുന്നു. പക്ഷെ എന്താണ് സംഭവിച്ചത്?
അവര് കടന്നു പോകുന്ന സിറ്റുവേഷൻസ് മനസ്സിലാകാതെ ഓരോ സമയങ്ങളിലും, അതായത് ഓരോ പ്രാവശ്യം ഇവരുടെ വിഷമങ്ങൾ പറയുമ്പോഴും അതെല്ലാം കോംപ്രമൈസ് ചെയ്ത് തീർത്ത ഒരു ഫാമിലി ആയിരുന്നു നമ്മുടെ ജിസ്മോളുടെ. അതിൽ ഒരു സംശയം വേണ്ട, കാരണം അവര് തന്നെ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്, ആ പല പ്രാവശ്യം അവൾക്ക് ഇടിയും അടിയൊക്കെ കിട്ടിയപ്പോ ഞങ്ങൾ പോയി സെറ്റ് ചെയ്ത് ആ ജീവിതമെല്ലാം എങ്ങനെയെങ്കിലും ജീവിക്കൂ ജീവിക്കൂ. ഞാൻ ചോദിക്കുന്നത്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ, അത്യാവശ്യമല്ല ആവശ്യത്തിൽ കൂടുതൽ കഴിവും കാര്യങ്ങളൊക്കെയുള്ള ഒരു സ്ത്രീ, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യത്തിലല്ല അതിൽ കൂടുതൽ കഴിവുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതുപോലൊരു മരങ്ങോടനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഈ നാറിയുടെ അടിയും തുപ്പും ആട്ടും കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് കംപ്ലൈന്റ് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞത് സഹിച്ച് മുന്നോട്ട് പോകാനാണ്. എന്തുകൊണ്ട് ആ സഹോദരിനെ ഇതുപോലൊരു മരങ്ങോടന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ച് ഒന്ന് മാറ്റി പാർപ്പിച്ചില്ല? അവർക്ക് അവരുടെ ജോലി മാത്രം മതിയായിരുന്നില്ലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, ആ രണ്ട് കുഞ്ഞു മക്കളെ വളർത്താനായിട്ട്? നല്ല വിദ്യാഭ്യാസം, ആവശ്യത്തിൽ കൂടുതൽ സാമ്പത്തിക സ്ഥിതി എല്ലാം ഉണ്ടായിരുന്നിട്ടും നിയമങ്ങളൊക്കെ അരച്ച് കലക്കി കുടിച്ച ഒരു വക്കീലായിരുന്നിട്ട് പോലും അവർക്ക് ഈ സ്ഥിതി വന്നെങ്കിൽ എന്താണ് നാളെ സമൂഹത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഞാനിപ്പോ വന്ന് അയ്യോ ആങ്ങള വന്ന് പറയുന്നുണ്ട് എന്റെ സിസ്റ്ററിന് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു, അവരുടെ ഫാദർ വന്ന് പറയുന്നുണ്ട്. ഇപ്പൊ വന്നിരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരവരുടെ കാര്യങ്ങൾ പറയുമ്പോ അത് സീരിയസ് ആയിട്ട് എടുത്ത് ഏ അവൻ പോണെങ്കിൽ പോകട്ടെ എന്ന് വെച്ചുകൊണ്ട് ആ സഹോദരിനെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സഹോദരി തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ലൈഫല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് പോണം, ആളുകൾ അറിയും, നാണക്കേടാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീ ജയിലിലിട്ട പോലെയാണ്. മിക്ക സ്ത്രീകളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഒന്നും മിണ്ടാൻ പാടില്ല, എന്ത് വന്നാലും എങ്ങനെയൊക്കെ ആണെങ്കിലും കുട്ടികൾ ഉണ്ടായിപ്പോയി, കല്യാണം കഴിഞ്ഞു, നമ്മുടെ തറവാടിന്റെ അന്തസ് നോക്കണം, നീ അവിടെ നിന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾ എങ്ങനെയൊക്കെ വന്ന് സംസാരിച്ച് അവനെ ഒന്ന് ഉപദേശിച്ച് ഏ പക്ഷെ വേറെ ഒരു ഓപ്ഷനില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുള്ളപ്പോ ഇതുപോലെ ഇനി ഷൈനിമാരും ജിസ്മോളുമാരും കുറേ ആളുകൾ. ഇപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മുടെ വീഡിയോകൾ കാണുന്ന ആരെങ്കിലും ഇതുപോലുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നുണ്ടല്ലോ എങ്ങനെങ്കിലും ഊരിപ്പോരാൻ ശ്രമിക്കുക. നമുക്ക് കൂലിപ്പണി എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നമ്മുടെ മക്കളെ വളർത്താൻ പറ്റും. നമ്മുടെ വീഡിയോ ഇടാൻ തന്നെ കാരണം ഞാൻ നമ്മുടെ ആ തള്ളയില്ലേ, ആ മയമ, ആ പ്രസ്ഥാനത്തിന്റെ കരച്ചിൽ കണ്ടായിരുന്നു. അതുപോലെ തന്നെ പെങ്ങളിട്ടാ, ജിമ്മയുടെ പെങ്ങള്, അതുപോലെ അവന്റെ ഈ മൂന്ന് പേരും കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങൾ കണ്ടു കഴിഞ്ഞാ സത്യം പറയുകയാണെങ്കിൽ അവരെ പിടിച്ച് ആ സെയിം ഏ പുഴയിലെടുത്തിടാൻ തോന്നും. അതുപോലെ അയ്യോ നമുക്ക് ശരിക്കും കണ്ടു കഴിഞ്ഞാ നല്ല നാട്ടുകാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ അപ്പ കൊടുക്കണമെന്നാ പറയാ. ഇവനെയൊക്കെ ഒരിക്കലും ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്, ഒരു കാര്യത്തിലും സപ്പോർട്ട് ചെയ്യരുത്. രണ്ട് സ്ത്രീകള് ആ വീട്ടില്, അമ്മായിയമ്മയാണെങ്കിലും പെങ്ങളാണെന്നുണ്ടെങ്കിലും പിന്നാലെ നടന്ന് ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് കേറി വരുമ്പോഴേക്കും എല്ലാ വീട്ടിലെ കാര്യങ്ങളല്ല കേട്ടോ, നല്ല അടിപൊളി വീട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷെ ഇജാതി പ്രസ്ഥാനങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് കേറി വരുമ്പോഴേക്കും പിന്നെ അവളുടെ തലയിലാണ് ഇവൾമാരുടെ ഫുട്ബോൾ ഗ്രൗണ്ടും പരദൂഷണ കമ്മിറ്റിയും കംപ്ലീറ്റ് കാര്യങ്ങളും. എന്നാ ഈ പെണ്ണിനെ കണ്ടിന്യൂസ്ലി കുറ്റം പറയുന്ന ഈ ജന്മങ്ങള് കളറിന്റെ പേരിൽ കുറ്റം പറയുന്നുണ്ട്, കൊണ്ടുവന്ന സ്വർണം കുറഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇതൊന്നുമല്ല ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ടാവുക. ഒരു പെണ്ണിനെയും രണ്ട് കുട്ടികളെയും ഒരു വീട്ടിലിട്ട് ഫിസിക്കലി മെന്റലി നിരന്തരം ടോർച്ചർ ചെയ്ത് അവരെ ഈ സ്ഥിതിയിലേക്ക് തള്ളിവിട്ടിട്ട് ഇവളുമാര് വന്നു കുത്തിയിരുന്ന് മോങ്ങുമ്മ മോങ്ങുമ്മ എന്തെന്നാ നമുക്ക് പറയാനുള്ളത്? ടീച്ചറായിരുന്നാ പറയണ ഈ തള്ള ടീച്ചർ ഈ ഇവളാക്കിയാണോ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? എന്റെ ഭാഷയൊക്കെ കുറച്ച് കടുത്തു പോകും. കാരണം ഇതുപോലെയുള്ള സാധനങ്ങളെയൊന്നും പുകഴ്ത്തി സംസാരിക്കാനോ അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കാനോ ഒന്നും എന്നെ കിട്ടത്തില്ല. വൃത്തികെട്ട തള്ള തല കറങ്ങി കാണിക്കുന്നു, അസുഖമാണ് പോലും. ഇനി വരാൻ പോണം നോക്കിക്കോ. നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് എപ്പെട്ടെന്നെങ്കിലും കുറച്ചെങ്കിലും സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ കഴിയോ തള്ളേ? ഏ ഒരു പെണ്ണ് വീട്ടിലേക്ക് കയറി വരുമ്പോ അവളെ ശത്രുവായി കണ്ട് മാക്സിമം കുറ്റം സ്വന്തം മകന്റെ ചെവിയിലേക്ക് ഓതിക്കൊടുത്ത് ആ പെണ്ണിനെ നിരന്തരം പീഡിപ്പിച്ച് ഇപ്പൊ എന്തുണ്ട്? ഇപ്പൊ നിങ്ങക്ക് സന്തോഷായില്ലേ? സ്വസ്ഥതയായില്ലേ? എന്തുമാത്രം ക്രൂരത സഹിച്ചിട്ട് വേണം ആ പെണ്ണ് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്വന്തം മക്കളെ കൊണ്ട് ഈ ഈ കടുങ്കൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇതൊരു അമ്മമാർക്കുമുള്ള ഒരു പ്രോത്സാഹനം തരുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. കാരണം ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തികളെയും നമുക്ക് ആർക്കും ഏ നമുക്ക് ആർക്കും സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തില്ല. എന്തിന്റെ പേരിലാണെങ്കിലും എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരിക്കലും സ്വന്തം കുട്ടികളോട്, ഈ ചെറിയ കുട്ടികളോട് ജീവിതം എന്താണെന്ന് പോലും അറിയാതെ എന്താണ് തങ്ങൾക്ക് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ പറയുന്നുണ്ട് ആ കുട്ടികളുടെ ശരീരത്തിൽ അണുനാശിനി കണ്ടു എന്ന് പറയുന്നുണ്ട്, അതെങ്ങനെ ചെന്നു എന്നൊന്നും നമുക്കറിയത്തില്ല. ഇവന്മാരൊക്കെ തന്നെ കലക്കി കൊടുത്തതായിരിക്കും, അതിനാണ് ചാൻസ് കൂടുതലും. ഏ ആ ഒന്നും അറിയാത്ത പ്രായത്തില് ആ മക്കൾ ഈ ലോകം വിട്ടുപോയി അല്ലെ? അധികം വൈകൊന്നും വേണ്ട, നമ്മുടെ ജിമ്മി എന്ന് പറയുന്ന സഹോദരനും അമ്മായിയമ്മയ്ക്കും പെങ്ങളുട്ടിക്കൊക്കെ അത് തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ അർഹതപ്പെടുന്ന കാര്യങ്ങൾ ഏറ്റവും മനോഹരമായ വിലങ്ങ് വെച്ച് തന്നെ കിടക്കേണ്ട സ്ഥലങ്ങളിൽ ഇവന്മാരെയൊക്കെ കൊണ്ടു ചെന്ന് ഇടേണ്ട കാര്യം ആരും മറക്കണ്ട. ആവശ്യത്തിൽ കൂടുതൽ തെളിവുകൾ ഇവരുടെ വീട്ടുകാർ തന്നെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരിക്ക് വന്നേണ ഒരു സ്ഥിതി മരണശേഷം അറ്റ്ലീസ്റ്റ് ഈ സഹോദരിക്കും ആ കുട്ടികൾക്കും വന്നിട്ടില്ല. അപ്പൊ അവരുടെ വീട്ടുകാർ മുന്നോട്ട് വന്നേണ കാരണം ഈ മക്കളെ എത്രയും പെട്ടെന്ന് ഇട്ട് ഇടേണ്ട സ്ഥലങ്ങളിൽ തന്നെ ഇടണം. അതിനിപ്പോ എത്ര വയസ്സാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ തള്ളയും ഏ നല്ല മുറ്റ് കേസാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ തള്ളയ്ക്കും കൊടുക്കേണ്ട ശിക്ഷ തന്നെ കൊടുക്കണം. ഒന്നിന്റെ പേരിലും അവരെ മാറ്റി നിർത്താൻ പാടില്ല. അത്രമാത്രം കാര്യങ്ങളാണ് ഓരോ വ്യക്തികൾ വന്ന് ഓരോ വീഡിയോയിലൂടെ പറയുന്നത്. ഏ നല്ല മുട്ട് കേസാണ്. ഈവൻ ഈ തള്ള പഠിപ്പിച്ച സ്കൂളിലെ കുട്ടികൾ പോലും വന്നിടുന്ന ചില കമന്റുകൾ കാണാണെന്നുണ്ടെങ്കിൽ അത്ര നല്ല പ്രസ്ഥാനാന്നാ പറയുന്നത്. ഒരുപാട് ദുരൂഹതകളുള്ള ഒരു കേസ് തന്നെയാണ്. കാരണം നമ്മൾ പല വീഡിയോസില് ഈ ജിസ്മോളുടെ ഫാദറൊക്കെ വന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ, അതായത് ജിസ്മോളെ കാണാനില്ലെന്ന് പറയുന്നു, ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ പറയുന്നു ജിസ്മോള് മരിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ മരിച്ച ദിവസങ്ങളിൽ നമ്മൾ കേട്ടത് ജിസ്മോള് ജിസ്മോളുടെ ഫാദറിനെ വിളിച്ചായിരുന്നു എന്ന് പറയുന്നു. കുറേ കഥകൾ മാറി മറിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇതിനുള്ളിന്റെ പിറകിലുള്ള സത്യങ്ങൾ നമ്മുടെ പോലീസ് കണ്ടുപിടിക്കുന്നത് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഏറ്റവും കൂടുതൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ ജിമ്മീനെയും അവന്റെ തൊള്ളേനെയും അവന്റെ പെങ്ങളെയും വിലങ്ങ് വെച്ച് നമ്മുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ. കാരണം ഒരാൾക്കെങ്കിലും അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അത് ഒരിക്കലും പറയരുത് അയ്യോ തെളിവില്ല, അല്ലെങ്കിൽ ആ തള്ളയ്ക്ക് വയസ്സായി, ഇങ്ങനെയൊന്നും. കാരണം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത് മൂന്ന് ജീവനുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്, അത് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ തള്ള കാണിച്ചു കൂട്ടുന്ന പെർഫോമൻസ് ഒക്കെ അകത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അയ്യോ ഞാൻ പറയട്ടെ തള്ളേ, നിങ്ങളൊരു നല്ല അമ്മയായിരുന്നെങ്കിൽ ആ സ്ത്രീക്ക് ഒരു നല്ല അമ്മയായി മകൻ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾക്ക് നിങ്ങൾ ഒരു നിങ്ങൾ പറയുവാണ് അങ്ങനെ ചെയ്യരുതെന്ന് ഒരു വട്ടമെങ്കിലും വിലക്കിയിരുന്നെങ്കിൽ ആ പെണ്ണിനിപ്പോ ഈ സ്ഥിതി വരത്തില്ലായിരുന്നു. പക്ഷെ അതിനു പകരം ഉള്ളതും ഇല്ലാത്തതുമൊക്കെ മകന്റെ ചെവിയിൽ കുത്തി കയറ്റി കൊടുത്ത് ആ പെണ്ണിനെ കൂടുതൽ കൂടുതൽ ക്രൂരതകൾ വാങ്ങിക്കൊടുത്തൊരു തള്ളയാണ്. ഒരുപാട് ആളുകൾ അത് മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്, അത് പറയാൻ ധൈര്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിനെ ഈ സ്ഥിതിയിൽ നിങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടണം. പിന്നെ ഇവിടെ നമ്മൾ പ്രത്യേകം ഏ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും വിവരവും വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ലോകത്തോട് ഒന്നും പറയാതെ തന്റെ മക്കളെയും കൊണ്ടുപോയി ഒരിക്കലും ആ പുഴയിൽ ചാടില്ല? ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ തെളിവുകള്, ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വെക്കാതെ ആ വ്യക്തി പോകത്തില്ല. പക്ഷെ ജിസ്മോളുടെ ഫോണും കാര്യങ്ങളൊക്കെ അമ്മായിപ്പന്റെ കയ്യിൽ ആദ്യം കിട്ടിയെന്ന് പറയുന്നു. കാരണം അമ്മായിപ്പൻ ആ ഫോണിൽ നിന്നാണ് ജിസ്മോളുടെ ഫാദറിനെ വിളിച്ചെന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾക്കറിയാം, അങ്ങനെ എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അത് അവിടെ നിന്ന് മുക്കിയിട്ടുണ്ടായിരിക്കും. അതൊന്നും ഇനി പുറത്തു വരാനോ ഒരാളും കാണാനോ കേൾക്കാനോ ഒന്നും പോകുന്നില്ല. കുറച്ച് ദിവസം ഇനി അടുത്തൊരു ന്യൂസ് വരുന്നത് വരെ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവന്മാർക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഒരു പണിഷ്മെന്റും കിട്ടാൻ പോകുന്നില്ല. വെറും ഒരു പത്ത് പതിനഞ്ച് ദിവസം നമ്മുടെ നോബി കിടന്ന പോലെ അകത്ത് കിടക്കും. അത് കഴിഞ്ഞ് അവര് പുറത്ത് വന്ന് അവര് മാന്യമായിട്ട് പിന്നെ വീടിയിട്ട ആളുകളുടെ നെഞ്ചത്തൊക്കെ കയറി കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവര് പതുക്കെ പതുക്കെ സമൂഹത്തിലേക്ക് വരും. വീണ്ടും ഇത് തന്നെ നമ്മുടെ സമൂഹത്തിൽ നടക്കും. സമൂഹം ഒറ്റപ്പെടുത്തണം ഇതുപോലെയുള്ള നാറികളെ. നമ്മുടെ ഒന്നും നാലയൽവക്കത്ത് അടുപ്പിക്കരുത്. എന്തിന്റെ പേരിലായാലും നഷ്ടപ്പെട്ടത് മൂന്ന് ജീവനുകളാണ്. വീണ്ടും പറയുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, അതായത് ചില അമ്മമാര് അയ്യോ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ലൈഫില് ബുദ്ധിമുട്ടുകളില്ലാത്ത ഒരു പേഴ്സണും ഇല്ല. ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തില് പക്ഷെ നമ്മളത് തരണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നതാണ്. ഇപ്പൊ മരിച്ചപ്പോ നിങ്ങളാണ് തോറ്റുപോയത്. ഇവിടെ നിൽക്കുന്ന നിങ്ങളെ ക്രൂശിച്ച ഒരു വ്യക്തികളും അവരെപ്പോഴും നല്ല അടിപൊളിയായിട്ട് കണ്ടോ, പെർഫോമൻസ് കണ്ടോ, ഏ അഭിനയം അഭിനയിച്ച് തകർത്ത് ഈ സമൂഹത്തിലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മരിച്ചതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടാൻ പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം ചോദ്യം ചെയ്യലും മേ ബി ഒരു പത്തോ പതിനഞ്ചോ ദിവസം അകത്ത് കിടക്കും, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഈ കാര്യത്തിലെങ്കിലും ഓൺലി ആ ജിമ്മി എന്ന് പറയുന്ന ആ കെട്ടിയവനെ മാത്രം കൊണ്ടുപോയി പത്ത് ദിവസം ഇട്ട് ആൾക്കാരെ വായടപ്പിക്കാതെ കൃത്യമായ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട ശിക്ഷ അത് കിട്ടുന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ വിഷമം തോന്നുന്ന കാര്യങ്ങൾ ഇനി ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോ ജിസ്മോൾമാരും ഷൈനിമാരും ഒന്നും നമ്മുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കട്ടെ. കുഞ്ഞു മക്കളെയൊന്നും കൊണ്ട് ആരും ഇത് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ബന്ധുക്കാരോട് പറയാൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലോടൊന്ന് സംസാരിക്കുക. ഒരു പക്ഷേ ഏ നിങ്ങളൊന്ന് ഒരു വ്യക്തിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ മേ ബി ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഇപ്പൊ എത്ര ഇപ്പൊ ആലോചിക്കുകയോ, അഡ്വക്കേറ്റായി കുടുംബ പ്രശ്നങ്ങളൊക്കെ ചർച്ച ഡിസ്കസ് ചെയ്ത് കേസുകൾ നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഇത് ചെയ്തത്. പക്ഷേ സ്വന്തം കാര്യം വന്നപ്പോ ആ സഹോദരിക്ക് എവിടെയൊക്കെയോ തെറ്റിപ്പോയി, തെറ്റിപ്പോയി തന്നെ പറയണം നമ്മളെ. അത് എന്തിന്റെ പേരിലാണെങ്കിലും നമ്മുടെ മക്കളെയൊന്നും ഇങ്ങനെ ഈ ഒരു സ്ഥിതിയിൽ എത്തിക്കാൻ നമുക്ക് ഒരാൾക്കും ഒരു വ്യക്തികൾക്കും ഒരു അവകാശവുമില്ല. അവരെ ഈ ഭൂമിയിൽ ജീവിക്കാൻ നമ്മൾ അനുവദിക്കുക തന്നെ വേണം.